ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം സ്വാഗതം. അമ്മ സ്വാഗതം പറയാൻ ചെറിയ തിരക്കിലാണ് കേസ്. റയാന് അപ്പോൾ വന്നിട്ടുണ്ട്, റയാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്വാഗതമൊക്കെ പറച്ചിലിന് ശേഷം എന്താണ് ഇവിടെ വിശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ കാര്യമായിട്ട് ഉമ്മ ഓരോ സാധനങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതിനിപ്പോൾ ഒന്നും കൂടി ഇവരുടെ ലാംഗ്വേജിൽ പറഞ്ഞാൽ ഓരി വയ്ക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഉമ്മ ഇവിടെ നമ്മുടെ നബിദിനത്തിന് കുട്ടികൾക്ക് മുട്ടായിയും പിന്നെ ഇതൊക്കെ വെള്ളമൊക്കെ കെട്ടി പങ്കുവെക്കും പോലെ ഉമ്മ ഇവിടെ ഓരോ സാധനങ്ങൾ പങ്കുവെക്കുകയാണ്. ശരിക്കും എന്താ നമ്മുടെ പരിപാടി?
നമ്മുടെ പരിപാടി എൻ്റെ ഉമ്മാരെ കുടുംബത്തിൽ നാളെ പോവുകയാണ്.
യെസ്, അതായത് ഗൈസ് ഉമ്മാൻ്റെ കുടുംബത്തിൽ, ആ അതായത് ഉമ്മാടെ ഉമ്മച്ചിമാടെ ഫാമിലിയിലേക്ക് നാളെ പോവുകയാണ്.
എൻ്റെ ഉമ്മാരെ കുടുംബത്തിൽ, ആ അമ്മച്ചിമാർ. അപ്പോഴ്
അപ്പോൾ നാളെ അവിടെ പോകുമ്പോൾ അവിടെ അവർക്ക് ഉംറയ്ക്ക് പോയിടുന്ന കുറച്ച് പങ്കുകൾ ഇതുവരെയ്ക്കും അങ്ങോട്ടൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
പോയില്ല. അപ്പോഴ് നാളെ പോകുമ്പോൾ കൊടുക്കാൻ.
നാളെ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ടേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ സാധനങ്ങൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ദേ കുറേ ചെറിയ ചെറിയ കീസുകൾ കണ്ട് എല്ലാത്തിലും ഓരോരോരോരോ പേര് എഴുതിയിട്ടുണ്ട്. എന്ത് ജാസ്മി, നിസാറ്, ഷെഫി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എഴുതിയിട്ടുണ്ട്.
പേരൊന്നും വായിക്കണം. പേര്.
ആ പേര് എഴുതിക്കണ പേരല്ലേ വായിക്കാൻ പറ്റുള്ളൂ, എഴുതാത്ത പേര് വായിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറേ പേരുകളൊക്കെ കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കീസ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബോട്ടിലും കാണാം. ബോട്ടിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിൽ സംസം വെള്ളമാണ് കീസ് അല്ലേ?
ഉം.
അപ്പോൾ ബോട്ടിൽ ഞാൻ എന്ത് ചെയ്തു, ഉമ്മാക്ക് ബോട്ടിൽ വേണമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് പുറത്തുപോയി വന്നപ്പോൾ അവിടുത്തെ ഒരു ഷോപ്പിൽ നിന്ന് കുറേ ബോട്ടിലുകൾ എടുത്തുകൊണ്ട് വന്നു. ഞാൻ കുറേ കാലിയായ ബോട്ടിലുണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് എല്ലാത്തിലും കുറച്ചീച്ച കുറച്ചീച്ച സംസം വെള്ളം. വെള്ളം ഇത് എത്രേൻ്റെ ബോട്ടിലാണ്?
ഏ അത് പിന്നെ 250 ഒക്കെയാണെന്ന് തോന്നണം.
250 ml.
ആ, 250.
ആ 200 250 ml വരും. അപ്പോൾ എല്ലാ ബോട്ടിലും സംസം വെള്ളം ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കണമല്ലോ, അതുകൊണ്ട് പിന്നെ രണ്ട് ലിറ്ററൊന്നും കൊടുക്കാൻ പറ്റില്ല നമുക്ക്. കൊണ്ടുവന്നതിൽ പങ്ക് എല്ലാവർക്കും കുറച്ചീച്ച സംസം വെള്ളവും പിന്നെ കൊണ്ടുവന്നതിന് എന്ത് ചെയ്യാണ്, കുറേ മിഠായികൾ ഇതാ ഉണ്ട്. അപ്പോൾ മിഠായികൾ പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈത്തപ്പഴം അജോ ഉണ്ട്. പിന്നെ ഏതാ മറ്റേത്?
പേരൊന്നും അറിഞ്ഞൂടാ മക്കളെ.
ആ അപ്പോൾ രണ്ട് ടൈപ്പ് ഈത്തപ്പഴം ഇവിടെ ദേ അതങ്ങനെ പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് മിഠായികൾ കണ്ടില്ലേ, വർണ്ണശബളമായ മിഠായികളൊക്കെ പാക്ക് ചെയ്യാണ്. ചക്കരയും കൂടിക്കോ ഇതിനകത്ത്.
എനിക്ക് ഓലെ വീട്ടിൽ എത്ര ആൾക്കാരാന്നൊക്കെ എനിക്ക് എങ്ങനെ അറിയാ?
നമുക്കറിഞ്ഞൂടാ.
ആ ചക്കരയ്ക്ക് അറിയില്ലല്ലേ,
ഞാൻ പെറുക്കിടിയൊക്കെ പെറുക്കിടും.
ചക്കരയ്ക്ക് അറിയില്ലല്ലോ ആരൊക്കെ ഏതൊക്കെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്. നമ്മക്ക് കൃത്യമായിട്ട് അറിയാനോട് ഉമ്മ എന്ത് ചെയ്യും, അതനുസരിച്ചിട്ട് ഉമ്മ ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇത് നല്ല മിഠായിയാണ് ഉമ്മ. ഇതിനകത്ത് ഈ മിഠായിയിൽ ഈ കളറില്ലേ, ആ കണ്ട കുറച്ചല്ലോ, പക്ഷേ ഇതിനകത്ത് ഈ ഒരു കളറുണ്ടല്ലോ, എൻ്റെ ഫേവറേറ്റ്
കല്ലുമുട്ടായിയാ കണ്ടാ ഇത്തിരിയേ ഉള്ളു.
അത് ശരി.
കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കരെ. ഇതെന്ന് വെച്ചാൽ ഇതൊരു മിൻറ്റ്
അതെന്താ നിങ്ങളെ കാക്കു എന്താ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇങ്ങനത്തെ ഒരു ചുമടെ ഇത് കിട്ടും, സിറപ്പ്.
സിറപ്പാ.
ആ സെയിം സാധനം അത്.
അല്ല, ഇത് കഴിക്കുമ്പോൾ ചെറിയൊരു ഗ്യാസിൻ്റെ ഒരു ചൊയയുണ്ട് ഗൈസ്, ഒരു മിൻറ്റ് ഫ്ലേവർ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കത് ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
അതെ അതെ അതെ.
ഓക്കെ, ഇതെന്തായാലും സാധനങ്ങളുടെ ഇവിടെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര പാക്കറ്റ് ഉണ്ട് മൊത്തം? 10 പാക്കറ്റാ? 10 വീടുകൾ കൊടുക്കാനായിട്ടാ? ആ അതായത് അതിനർത്ഥം ഉമ്മാൻ്റെ ഫാമിലിക്കാരിൽ ഒട്ടുമിക്ക ഉമ്മാൻ്റെ കുടുംബത്തിലെ ആൾക്കാർ ഒട്ടുമിക്കാൽ പേരും ആ ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിക്കലിനും പാരിപ്പള്ളിക്കും ഇടയിൽ ഒരു പലാക്കോട് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഒലവക്കോടല്ല, അത് പാലക്കാടാണ്. <laughs> പലാക്കോട് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്.
എന്നാ ഒരു മുട്ടായി കഴിച്ചോ, വെറുതെ ഇരിക്കണ്ട.
കൊടുത്തു.
എന്നാ നീ കഴിച്ചോ, ഹാപ്പി ആയിക്കോ, ഹാപ്പി ആയിക്കോ. ഓക്കെ, മോളെവിടെ? ഉറങ്ങാണ്. ആ മോളൊക്കെ ആ എഴുന്നേക്കാൻ സമയമായി, 10 മണി കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ നീച്ചോളൂ, ഇപ്പൊ നീച്ചു.
എഴുന്നേക്കാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ,
നാളെ കുടുംബത്തിലൊരു ചടങ്ങുണ്ട്.
ഇതിലൊക്കെ സാധനങ്ങൾ ഇട്ടതാ.
ഉം.
കേട്ടെ കേട്ടെ.
ഉം.
അങ്ങനെ സാധനങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കിത് ചെയ്യുമ്പോൾ ഓർമ്മ വരണത് ഇങ്ങനെ കെട്ടുമ്പോൾ നമ്മളെ ഈ നബിദിനത്തിനും അതേപോലെ തന്നെ മതപ്രസംഗത്തിനൊക്കെ നാട്ടിൽ ഇതേപോലെ ചോറ് കൊടുക്കുന്ന പരിപാടിയുണ്ട് നമ്മളെ നാട്ടിൽ പള്ളിയിൽ കൂടെ. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ ബിരിയാണിയും അതേപോലെ തന്നെ ഇറച്ചിൻ്റെ കറിയൊക്കെ ഇങ്ങനെ കെട്ടും. അപ്പോൾ ഇതേപോലത്തെ കവറിലാണ് ഞങ്ങൾ കെട്ടത്. അപ്പോൾ അതാണ് എനിക്ക് ഓർമ്മ വന്നത്.
എല്ലാ നാട്ടിലും അങ്ങനെ തന്നെ.
ആ അതല്ല, എനിക്ക് അതാണ് ഓർമ്മ വന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ചിലതിൽ റബ്ബർ ഇടേണ്ടി വരും ഉമ്മ.
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
ചിലതിലേ
എല്ലാത്തിലും നീങ്കി എങ്ങനെ റബ്ബർ ഇടും മക്കളെ?
അത് ചെറിയ കുപ്പി ആയതുകൊണ്ടാണ് കാക്കൂനെ അത് കെട്ടാൻ പറ്റിയത്.
അല്ല, അല്ല, ഇതൊക്കെ കെട്ടാൻ കഴിയും. ഇതൊക്കെ ചെറിയ ബോട്ടിലാണ്. ആ റബ്ബർ അവിടെ ഉണ്ട്. അല്ല കെട്ടാൻ പറ്റുന്ന നമുക്ക് കെട്ടാം. അല്ല അതിൽ റബ്ബർ ഇടാം. ഇതങ്ങനെ സിമ്പിളായിട്ട് കെട്ടാൻ പറ്റും. പൊട്ടിപ്പോയായിരുന്നു. ഇല്ല ഇല്ല ഇല്ല, ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല ഗൈസ്.
ആ പൊന്നോ.
ഇതിലൊക്കെ ചെറിയ ബോട്ടിലുള്ളതിൽ കെട്ടാം. അത് ചില ബോട്ടിലിന് ഉയരം കൂടുതലാണ്, അങ്ങനത്തെ ഉള്ളതിലാണ് കെട്ടാൻ ബുദ്ധിമുട്ട്.
ആ, അതെ, ആളിൻ്റെ എണ്ണം അനുസരിച്ച് സംസം വെള്ളത്തിന്റെ അളവ് കൂട്ടി.
ആ ആ ആ ആ അതെ,
മുട്ട ബാക്കി എല്ലാം ഈത്തപ്പഴവും മുട്ടായി
ആള് അതായത് കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ടോ അതനുസരിച്ചിട്ട് എന്ത് ചെയ്യും.
അതനുസരിച്ച് കാര്യം നമുക്ക് എല്ലാവർക്കും എത്തിക്കണമല്ലോ.
ആ എല്ലാവർക്കും കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം. അപ്പൊ അത് കാരണം കൊണ്ട് ഉമ്മാക്കറിയാം ആർക്കൊക്കെ എവിടെയൊക്കെ എത്രയൊക്കെ ആൾക്കാരുണ്ട് എന്ന് അല്ലേ.
ഉം.
എന്നാ ഇതിനകത്തൊക്കെ റബ്ബർ ഇടാം. ഓക്കെ, ഓരോ പിന്നെ വീട്ടിൽ നിന്ന് ഇതേമാതിരി മുമ്പ് നമുക്ക് കൊണ്ട് തരുമ്പോൾ ഉമ്മ വിചാരിക്കും ഇല്ലേ ഉമ്മ, എന്നാണെന്തോ ഇനിയിപ്പോൾ ഉമ്മാക്കും ഇതേപോലെ പോയിട്ട് വന്നിട്ട് ഇതേപോലെ പങ്കുകളൊക്കെ കൊടുക്കാൻ പറ്റിയാന്ന്.
ഇങ്ങനെ അതെല്ലാം ആയില്ലേ?
ഇപ്പം ഇപ്പൊ ആഗ്രഹം കഴിഞ്ഞില്ലേ ഉമ്മ?
ഓഹോ, എന്തായാലും ആഗ്രഹം സഫലമായേ.
ആഗ്രഹം സഫലമായി, ആഗ്രഹം സഫലമായി ഗൈസ്. ഇനി അതേപോലെ അടുത്തൊരു പോക്ക്.
എപ്പോഴും വിചാരിക്കും അത് യാഥാർത്ഥ്യമാണോ സ്വപ്നമാണോ എന്ന് തോന്നിപ്പോവും.
ഉമ്മാക്ക് ശരിക്കും പറഞ്ഞാലേ ഇപ്പോഴും പോയെന്ന കാര്യം വിശ്വസിക്കാൻ പറ്റണില്ല. അതാണ് വേറൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഇനി പോണ്ടേ ഒന്നുകൂടി ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ പോണം
ഇനി നമുക്ക് എല്ലാവർക്കും ആയിട്ട് ഒരു പോക്ക് പോകണം.
പോണം, അത് തന്നെ.
മോളെയൊക്കെ ആയിട്ട് പപ്പായും ഉമ്മായും നമുക്ക് റമീസും എല്ലാവരും ആയിട്ട് നമുക്ക് പോകണം ഇൻഷാല്ലാ.
എല്ലാവരുമായിട്ട്
അപ്പൊ നാളെ എന്താണ് പരിപാടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് പരിപാടി? നിക്കാഹ് പരിപാടിയാണ്. അത് ആരാണ്?
നാളെ
അതായത് എനിക്കറിയാം, ആളെ അറിയാം, പക്ഷെ അത് ബന്ധം കറക്റ്റ് പറയാനും ഉമ്മാക്കാണെങ്കിൽ ഈസി ആയിട്ട് പറഞ്ഞു തരും.
എൻ്റെ മൂത്തുമ്മാരെ മോൻ്റെ മോളെ നിക്കാഹാണ്.
ആ മൂത്തമ്മയുടെ മോൻ്റെ മോളുടെ നിക്കാഹാണ് നാളെ.
മകളുടെ നിക്കാഹ്.
ഓക്കെ, അപ്പോൾ നാളെ കല്യാണം അടുത്ത വർഷമേ ഉള്ളൂ.
കല്യാണം അടുത്ത വർഷമേ ഉള്ളൂ.
ആ, കല്യാണം അടുത്ത വർഷമേ ഉള്ളൂ. അപ്പം നാളെ അങ്ങനെ നിൽക്കാനും പോകണം ഗൈസ്. അപ്പോൾ പോണ കൂട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാധനങ്ങളൊക്കെ കൊടുക്കാമല്ലോ. കഴിഞ്ഞ എത്ര സാധനമുള്ളൂ?
അപ്പം നാളെ നമ്മളെല്ലാവരും പോകുമ്പോഴത്തേക്ക് അവിടെ എല്ലാവരും നാളെ കൂടും.
ആ, എല്ലാവരും നാളെ ഉണ്ടാവും.
അപ്പം എല്ലാവർക്കും അപ്പോഴും എത്തിക്കാൻ പറ്റും.
എത്തിക്കാൻ പറ്റും,
ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഓരോരുത്തരെ വീട്ടിൽ കൊണ്ടുപോയി കൊടുപ്പ് നടക്കൂലല്ലേ.
നടക്കൂല. അതിനായിട്ട് പിന്നെ പോലും നടക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട്
ഇവിടെ പിന്നെ അടുത്തായതുകൊണ്ട് ഇവിടെ എല്ലാവരും വരുന്നവർക്കങ്ങ് കൊടുക്കും ഇവിടെ വരുമ്പോഴത്തേക്കേ.
ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ അയൽവക്കത്തും ഒക്കെ
അപ്പം നാളെ ഇങ്ങനെ ഒരു ചടങ്ങുള്ളതുകൊണ്ട് അവിടെ വരുമ്പോൾ എല്ലാവർക്കും അവിടെ അങ്ങ് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ നാളെ പോകുമ്പോൾ അങ്ങനെ കൊടുക്കാം. ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ഇവിടെ നിന്ന് കൊടുത്തല്ലോ.
പേരൊക്കെ എഴുതി വെച്ചേക്കണം.
ആ, പേര് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, ഒക്കെ റെഡി ആയില്ലേ? നോക്കി. ആ, ഇതൊന്നും ഇടാമല്ലേ? കഴിഞ്ഞില്ലേ?
റബ്ബർ. ആ,
2 4 6 8 10 മതി. പെർഫെക്റ്റ്. 10 മതി കയ്യിലുണ്ട് കയ്യിലുണ്ട്. ഓക്കെ,
ഇനി ആൾക്കാർ വരാനുണ്ട്
എവിടെ?
ഇവിടെ. അപ്പോഴത്തേക്ക് കൊടുക്കാം.
ആ ആ ആ അങ്ങനെ. ആ, ഇനിയും ആൾക്കാരിങ്ങനെ വരാനുണ്ടാവും.
ഇത് പൊട്ടിപ്പോയാ?
അപ്പോൾ വരണവർക്കെല്ലാം കൊടുക്കണം. ഏത് എന്ത് പൊട്ടിപ്പോയി?
ആ അല്ലേ, ചുറ്റി കണ്ടപ്പോൾ എനിക്ക് തോന്നി പൊട്ടിയായി.
ഇല്ല ഇല്ല ഇല്ല, ഏയ് ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ എല്ലാതും ആയിട്ടുണ്ട് കേട്ടോ.
കവറിനകത്താക്കാം.
ഇനി എല്ലാം ഒരു കീസയ്ക്കുള്ളിലാക്കിക്കോളി.
കുപ്പി നിവർത്തി തന്നെ വെക്കാം.
ഏത് ബോട്ടിൽ നല്ല പോലെ അടച്ചിട്ടില്ലേ വെള്ളത്തിൻ്റെ?
ശരിക്കും അടച്ചിട്ടുണ്ട്, അടച്ചിട്ടുണ്ട്.
ആ, സംസം വെള്ളം പിന്നെ എത്ര നാളാണെങ്കിലും ഇരിക്കുമല്ലോ അല്ലേ?
ഓ, ഒരു തണുപ്പാണത്.
അത് ശരിയാണ് അല്ലേ ചക്കരെ? സംസം വെള്ളം എത്ര നാൾ നമ്മൾ നമ്മളെ വീട്ടിൽ സൂക്ഷിച്ചാലും ഒരു കേടും വരത്തില്ല. അതേപോലെ തന്നെ എപ്പോൾ എടുത്താലും നമ്മൾ എപ്പോൾ എടുത്ത് കുടിച്ചാലും അതിനൊരു ചെറിയ തണുപ്പുണ്ടാവും. ഒരു തണുപ്പ് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യും. അതതിൻ്റെ ആ ഒരു മഹത്വം അതാണ്. അത് കാരണം കൊണ്ട് അതിനങ്ങനെ എക്സ്പയറി ഡേറ്റ് ഒന്നുമില്ല ഗൈസ്. കാരണം നമ്മുടെ വീഡിയോ കാണുന്നത് പല കാസ്റ്റിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു തന്നതാണ്. ഇതാ കുറച്ച് റബ്ബർ ബാക്കിയുണ്ട്. പോരെ, കഴിഞ്ഞില്ലേ? പൊട്ടില്ലല്ലോ, കീസ് പൊട്ടി പോകില്ലല്ലോ അമ്മ? ഓക്കെ,
ഇങ്ങനെ ഇരിക്കും. എല്ലാ കുപ്പിയും നിവർത്തി വെച്ചോണ്ടേ ശരി,
ആ മതി മതി, അങ്ങനെ വെച്ചോളി, അങ്ങനെ വെച്ചോളി. ബോട്ടിലെല്ലാം നിർത്തി വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ കൊണ്ടുപോകാനുള്ള പങ്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, റെഡിയായി.
അത് റെഡിയായി. ബാക്കി ഇവിടെ എടുത്ത് വെച്ചേക്കാം,
ബാക്കി എടുത്ത് വെച്ചോളൂ. ഇനിയും ഇതേണക്ക് ആൾക്കാരൊക്കെ വരക്കുമ്പോൾ എന്ത് ചെയ്യാം, കൊടുക്കാം.
കൊടുക്കാം.
അന്ന് വാങ്ങിയ ഗ്ലാസ് എവിടെ ഇമ്മ വാങ്ങിയേ?
വേണ്ട,
ആ, ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഗ്ലാസ് ഇവിടെ ഉണ്ട്. ഇതും സംസം വെള്ളം തന്നെയാണ് ഈ ഇരിക്കണത്. ഈ ഒരു ഗ്ലാസ്സിലാണ് ഇവിടെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഉമ്മ വെള്ളം കൊടുക്കാറുള്ളത്. കറക്റ്റ് അതിന് പാകത്തിനുള്ള ഗ്ലാസ് കിട്ടി.
അവിടെ നാല് വെള്ളം കൊടുക്കുന്ന ഗ്ലാസ്
ഓക്കെ, അവിടെ നിന്ന് വാങ്ങിയ ഗ്ലാസ് അതന്നെ അതന്നെ തന്നെ തന്നെ അതിനുള്ള ഗ്ലാസ്സാണ് അമ്മ, അതിനുള്ള ഗ്ലാസ്സാണ്. സംസം വെള്ളം കൊടുക്കാനുള്ള ഗ്ലാസ് തന്നെയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി ഗ്ലാസ് കേട്ടോ. ഇതൊരു 6 എണ്ണമാണ് ഉമ്മ വാങ്ങിയതല്ലേ അമ്മ?
ആറെണ്ണം,
6 എണ്ണം എത്ര രൂപയായി വാങ്ങിയപ്പോൾ? ഇത് 10 റിയാല്.
ആറെണ്ണം 10 റിയാൽ.
വലിയ പൈസ ഒന്നും ആയിട്ടില്ലല്ലോ. സാധനം നല്ല രസമുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എല്ലാം തിരിച്ച് കൊണ്ടുവച്ചോളൂ, കൊണ്ടുവച്ചോളൂ. ഉറുമ്പ് കയറണ്ടമ്മ, പൊട്ടിച്ചൊന്നും ഉറുമ്പ് കയറണ്ട.
അതല്ലേ പാട്, ഉറുമ്പ് കയറാതെ.
ആ, ഉറുമ്പ് കയറാതെ കൊണ്ടുവച്ചോളി.
മുട്ടായി കഴിച്ചോ? കഴിച്ചോ? മുട്ടായി കഴിച്ചോ? മുട്ടായി ഈത്തപ്പഴമൊക്കെ കഴിച്ചോ? പിന്നെ ഗൈസ്, പിറ്റേ ദിവസമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് സലൂണിലൊക്കെ പോയി മുടിയും താടിയൊക്കെ ഒന്ന് റെഡിയാക്കി നേരെയാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ പോയി ഒന്ന് റെഡിയാക്കി വന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്നത് ഇവിടെ നിന്ന് ഞാനും ഉമ്മായും ഉപ്പായും ചക്കരയും പിന്നെ നമ്മുടെ മോളും റയാനും കൂടെ ഉണ്ട്. പിന്നെ റയാൻ്റെ അമ്മ, അതായത് മേമായും ബാക്കി രണ്ട് കുട്ടികളൊക്കെ അവർ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതായത് ഇമ്മമ്മായും ഇപ്പപ്പായും മാമനൊക്കെ അവരുടെ കാറിൽ വരും. മാമനിന്ന് പിന്നെ ലീവ് എടുത്തിട്ടുണ്ടെന്ന് പരിപാടികൾ ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി നമ്മുടെ നിക്കാഹ് ഫംഗ്ഷന് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത് നമ്മൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വ്ളോഗിൽ ഞാൻ ഇടാം. അപ്പോൾ എന്നാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക, കൂടെ കൂടിക്കൂടെ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.